ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും തിരുവചനങ്ങൾ. ഉടനെ എല്ലാവരും കാൺകെ അവൻ എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. എല്ലാവരും വിസ്മയഭരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ സംഭ്രമത്തോടെ പറഞ്ഞു, അസാധാരണ സംഭവങ്ങൾ ഇന്ന് നാം കണ്ടിരിക്കുന്നു. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. അസാധാരണ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന യേശുവിനെ കാണുവാനും കേൾക്കുവാനും വന്ന ജനം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നാലു പേരാൽ ചുമന്ന് യേശുവിൻ്റെ സന്നിധിയിലേക്ക് വന്നവൻ തൻ്റെ തളർന്ന ശരീരത്തിൽ നിന്നും തൻ്റെ തളർന്ന മനസ്സിൽ നിന്നും മോചനം നേടി വീണുപോയ കിടപ്പിലായ തൻ്റെ അവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ് തൻ്റെ കിടക്കയുമെടുത്ത് വീട്ടിൽ പോകുന്ന സന്തോഷവാനായ മനുഷ്യനെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജനം. ഇന്ന് നാം ആയിരിക്കുന്ന സമൂഹത്തിൽ പല രോഗത്താലും വീഴ്ചയാലും തളർന്നവർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടാകാം. എന്നാൽ പലവിധത്തിൽ തളർത്തപ്പെടുന്നവരും തളർച്ച ഭാവിക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ടാകാം. നാം ഓരോരുത്തരും ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുമ്പോൾ നിശ്ചലമാകുന്നവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പക്ഷവാതത്താൽ തളർന്നവരെയും മുഖ്യധാരയിലെത്തിച്ച് അവരുടെ ജീവിതം സമൂഹത്തിനും ദൈവത്തിനും വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. തളർവാദ രോഗിയെ ചുമന്നു കൊണ്ടുവന്ന ആ നല്ല സുഹൃത്തുക്കളെ പോലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പത്മശ്രീ ലഭിച്ച ഒരു സാധു കുടുംബത്തിൽ ജനിച്ച കെ വി റാബിയ എന്ന സ്ത്രീരത്നം പതിനേഴാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴെ തളർന്ന് തൻ്റെ കോളേജിലെ പഠനം നിർത്തേണ്ടി വരുന്ന ഒരു സങ്കടകരമായ സമയം. മുപ്പത്തിനാലാം വയസ്സിൽ ക്യാൻസർ ബാധിച്ച് കീമോതെറാപ്പിക്ക് വിധേയയായി മുപ്പത്തെട്ടാം വയസ്സിൽ തെന്നി വീണ് നട്ടെല്ലിന് പരിക്ക് സംഭവിച്ച് കഴുത്തിന് താഴേക്ക് തളർന്ന്, എന്നാൽ ഇന്ന് ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി ആറ് സ്കൂളുകൾ നടത്തുന്ന ചലനം എന്ന സംഘടനയുടെ അധ്യക്ഷ.
ആ റാബിയ പറയുന്ന ഒരു വാക്ക് നമുക്ക് കേൾക്കാം. നിങ്ങളുടെ ഒരു കാൽ നഷ്ടപ്പെട്ടാൽ മറ്റേ കാലിൽ നിവർന്നു നിൽക്കുക. രണ്ട് കാലുകളും നഷ്ടപ്പെട്ടാൽ രണ്ട് കൈകളും ഉപയോഗിക്കുക. എന്നാൽ വിധി അതും നിങ്ങളിൽ നിന്നും തട്ടിയെടുത്താൽ നിങ്ങളുടെ തലച്ചോറിൻ്റെ ശക്തിയാൽ ജീവിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ എത്രയോ പേർ ഇന്നും നമ്മുടെ സമൂഹത്തിൽ വീഴ്ചയിൽ നിന്നും സ്വയമായോ സ്വന്തക്കാരുടെയോ ബന്ധുമിത്രാദികളുടെയോ തങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെയോ ശ്രമഫലമായി വീഴ്ചയിൽ നിന്നും എഴുന്നേറ്റ് സന്തോഷത്തോടെ അവരുടെ പരിമിതികൾക്ക് അതിർവരമ്പ് വയ്ക്കാതെ വീണവരെ, വീഴുന്നവരെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെയും കുഞ്ഞുങ്ങളെയും അവരുടെ വീഴ്ചയിൽ താങ്ങുന്ന ഓരോ നല്ല ആത്മാക്കളും നമുക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. യേശു സൗഖ്യമാക്കുന്നത് കണ്ട് വിസ്മയത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയതുപോലെ നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. അങ്ങനെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് അങ്ങനെയുള്ളവർക്ക് ഒരു കൈത്താങ്ങായെങ്കിലും നമുക്ക് അവരെ സ്നേഹിക്കുവാനും കരുതുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.